ഹായ് ഓൾ, അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഇപ്പൊ പോകുന്നത് എങ്ങോട്ടാണ്, അല്ലെങ്കിൽ ഇപ്പോൾ നിൽക്കുന്നത് റെയിൽവേ സ്റ്റേഷനിലാണ് നിങ്ങൾക്ക് മനസ്സിലായി. പക്ഷെ ഇത് ഏത് റെയിൽവേ സ്റ്റേഷനാണ് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാനൊരു ക്ലൂ തരാം. ഇതാണ് ഗുജറാത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം. അതെ, അത് തന്നെയാണ് വഡോദര. വഡോദരയിലാണ് നമ്മളിപ്പോ ഹാൾട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷെ നമ്മുടെ ലക്ഷ്യം വഡോദരയല്ല, നമ്മുടെ ലക്ഷ്യം സ്റ്റാച്യു ഓഫ് യൂണിറ്റിയാണ്. ഏകതാ നഗറിൽ ലോകത്തിന്റെ ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റാച്യു ആയിട്ടുള്ള, ഏറ്റവും നീളം കൂടിയ, ഏറ്റവും ടോളസ്റ്റ് ഉയരം കൂടിയ സ്റ്റാച്യു ആയിട്ടുള്ള നമ്മുടെ സർദാർ വല്ലഭായ് പട്ടേൽ, ഇന്ത്യയുടെ ഒരു മനുഷ്യന്റെ പ്രതിമ, അതിനെ കാണാൻ വേണ്ടി, അല്ലെങ്കിൽ ആ ഒരു ജൈജാന്റിക് സ്റ്റാച്യു കാണാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് ഞങ്ങൾ. അപ്പൊ അതിനിടയിൽ വഡോദരയിൽ ഒന്ന് ഇറങ്ങി. അങ്ങനെ ഇറങ്ങിയിട്ട് നമുക്ക് ഇങ്ങോട്ട് പോകാൻ പറ്റും, ഏകതാ നഗറിലോട്ട് പോകാൻ പറ്റും. വഡോദരയിൽ കാണാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ നേരെ ട്രെയിൻ കയറി എങ്ങോട്ട്, നമ്മുടെ ഏകതാ നഗറിലേക്ക്. അങ്ങനെ വിതിൻ വൺ അവർ ഞങ്ങൾ ഏകതാ നഗറിലേക്ക് എത്തിച്ചേർന്നു. ഞാനും ഉണ്ടായിരുന്നു, ഞങ്ങളും ഉണ്ടായിരുന്നു, ഞങ്ങളുടെ കൂടെ ഒരു ഫാമിലി കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു കുഞ്ഞും ഒരു ഫാമിലിയും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഏകതാ നഗറിലെത്തി. ഏകതാ നഗറിലേക്ക് ഇറങ്ങുമ്പോഴേ നമ്മൾ കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത്, എങ്ങോട്ട് നോക്കിയാൽ തൂണിലും തുരുമ്പിലും വരെ നമുക്ക് കാണുന്നത് സർദാർ വല്ലഭായ് പട്ടേൽജിയാണ്. ഇറങ്ങുമ്പോ കാണാൻ പട്ടേൽജിയുടെ ഒരു പ്രതിമ, അതുപോലെ തന്നെ അതിന്റെ ആ ഒരു റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ ഇറങ്ങി നിൽക്കുമ്പോൾ ഒരു പ്രതിമ കാണാം. അതുപോലെ തന്നെ ഇവിടെ എങ്ങോട്ട് നോക്കിയാലും അദ്ദേഹത്തിന്റെ ചിത്രങ്ങളും അദ്ദേഹത്തിന്റെ ശില്പങ്ങളും അദ്ദേഹത്തിനെ പറ്റിയുള്ള കോട്ട്സും അങ്ങനെ ഉള്ള എല്ലാം എല്ലാം പട്ടേൽജിയാണ് ഈ ഒരു നഗരത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോ ഇത് കാണുമ്പോ എനിക്കൊരു ഓർമ്മ വരുന്നുണ്ട്, ഈ ഒരു പ്രതിമ നിർമ്മിക്കുന്ന സമയത്ത് വലിയൊരു കോൺട്രവേഴ്സി ആയിരുന്നു, നമുക്ക് ഗാന്ധിജിയുടെ പ്രതിമയാണ് വേണ്ടത്, അല്ലാതെ പട്ടേൽജിയുടെ പ്രതിമയല്ല വേണ്ടതെന്നൊക്കെ. പക്ഷേ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഗാന്ധിജി അപ്പൂപ്പനെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് കാര്യങ്ങൾ അറിയാം. പക്ഷെ ഇതേപോലുള്ള ആളുകളെ പറ്റി നമുക്ക് അധികം അറിയില്ല. സർദാർ വല്ലഭായ് പട്ടേൽജിയെ പറ്റി അറിയില്ല. അതുപോലെ തന്നെ ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട് നമ്മളുടെ ഈ ഒരു ഇന്ത്യയെ ഇന്ത്യയാക്കി മാറ്റാൻ വേണ്ടി പരിശ്രമിച്ചത്. അപ്പൊ ഇങ്ങനെ ഓരോരുത്തർക്ക് വേണ്ടി ഓരോ കോൺട്രിബ്യൂഷൻസ് നമ്മൾ നൽകുമ്പോഴാണ് നമ്മൾ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഈ ഓരോരുത്തരെയും മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ചരിത്രം മനസ്സിലാക്കാനുള്ള ഒരു അവസരം ലഭിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതിന് ഞാൻ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരോടും നന്ദി പറഞ്ഞ് ഞാൻ എന്റെ വീഡിയോ തുടങ്ങാം. അങ്ങനെ നമ്മൾ ഏകതാ നഗറിലെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോൾ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി നമ്മുടെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ ഭാഗമായിട്ടുള്ള ഒരുപാട് ബസ് സർവീസ് ഉണ്ട്. ഫ്രീ ബസ് സർവീസ് ആണ്. നമ്മളുടെ ഈ ഒരു ബസ്സിനുള്ള ഫെയർ മൊത്തം നമ്മൾ ഓൾറെഡി ടിക്കറ്റ് എടുക്കുമ്പോൾ അതിൽ ഇൻക്ലൂഡഡ് ആണ്. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് എങ്ങോട്ട് പോകുമ്പോഴും ബസ്സിൽ കയറി കഴിഞ്ഞാൽ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല, ഫ്രീ സർവീസ് ആണ്. അപ്പൊ അതുകൊണ്ട് വേറെ ആരവിടെ ടാക്സി ഉണ്ടായിരിക്കും, അതുപോലെ ഓട്ടോ ഉണ്ടായിരിക്കും, അതിലൊന്നും പോകരുതേ. നമ്മളുടെ ഈ ഒരു ഈ ഒരു ബസ്സിൽ തന്നെ കയറി പോവുക. കാരണം നമുക്ക് നമ്മൾക്ക് നമ്മുടെ റൈറ്റ് ആണത്. അങ്ങനെ ഞങ്ങൾ ആ ഒരു ബസ്സിൽ കയറി യാത്ര ചെയ്യാൻ നല്ല തിക്കും തിരക്കായിരുന്നു കേട്ടോ. ഞാനൊക്കെ എന്താ പറയാ, സാമർത്ഥ്യം കൊണ്ട് എനിക്കൊക്കെ ഒരു സീറ്റ് കിട്ടി, അതും വിൻഡോ സീറ്റ്. വിൻഡോ സീറ്റ് കിട്ടിയുള്ള ഗുണം എന്താണെന്നറിയോ, നമുക്ക് നന്നായി കാണാൻ പറ്റും. ആ ഒരു പ്രകൃതി ഭംഗി ആസ്വദിച്ച് പോകാൻ പറ്റും. സാധാരണ ഓട്ടോയിലോ അല്ലെങ്കിൽ കാറിലോ പോകുന്ന പോലെയല്ല, കുറച്ച് ഹൈറ്റിലിരുന്ന് നമുക്ക് ആ ഒരു നർമ്മദാ റിവറിനെയൊക്കെ കാണാൻ പറ്റുമല്ലോ അല്ലെ. അതേപോലെ തന്നെ കുറേ ദൂരത്ത് നിന്ന് തന്നെ ആ ഒരു പ്രതിമയുടെ ആ ഒരു സിലോട്ട് എന്ന് പറയാം, സിലോട്ട് ഇങ്ങനെ കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഉള്ളിലുണ്ടാവുന്ന ഒരു ഒരു തരിപ്പുണ്ടല്ലോ. കാരണം അടുത്തേക്ക് അടുത്തേക്ക് വലു പോകുന്തോറും ആ പ്രതിമ വലുതായി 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 വന്നുകൊണ്ടിരിക്കും. അപ്പോ നമ്മുടെ കണ്ണിന് വിശ്വസിക്കാൻ പറ്റില്ല, അത്രയും വലുപ്പമാണത്. ഈ ഒരു വീഡിയോയിലൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് തോന്നാം, പക്ഷെ അതത്ര സിമ്പിൾ അല്ല. അത് നമ്മളുടെ കണ്ണുകൊണ്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. അതിന്റെ ഒരു സുഖം വേറെയാണ്. അപ്പൊ നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങൾ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക, കണ്ട് നിങ്ങൾ ആ ഒരു എന്താ പറയുക നിർവൃതി അടയുക. അങ്ങനെ ഞങ്ങൾ സ്റ്റാച്യുവിന്റെ അടുത്തെത്തി. ഈ ഒരു ബസ് നേരെ പോയി നിൽക്കുന്നത് സ്റ്റാച്യുവിലേക്ക് പോകുന്ന എൻട്രൻസിലാണ്. അപ്പൊ ആദ്യം ഞാൻ നമ്മൾ അതിനുള്ളിലേക്ക് പോകുന്നതിന് മുൻപ് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുക്കുന്നതിന് മുൻപ് നമ്മളുടെ നമ്മുടെ ബിലോങ്ങിങ്സ് എല്ലാം അവിടെ നമുക്ക് കീപ്പ് കീപ്പ് ചെയ്യാൻ പറ്റും. അപ്പൊ അവിടെ അതെല്ലാം ആദ്യം കൊടുത്തു. കൊടുത്തതിന് ശേഷം ടിക്കറ്റ് എടുക്കും. ടിക്കറ്റ് എടുക്കുമ്പോൾ അതിലെല്ലാം ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന നമ്മുടെ ബസ് സർവീസ്, അതുപോലെ സ്റ്റാച്യുവിന്റെ ഉള്ളിലേക്ക് കയറാനുള്ള ആ ഒരു സ്റ്റാച്യുവിന്റെ ഉള്ളിലേക്ക് കയറാനും വ്യൂ ഓഫ് ഗാലറിയാണ് കേട്ടോ. അതിനുള്ളിൽ ആ ഗാലറിയുടെ ഒരു വ്യൂ ഉണ്ട്. അത് മാത്രമേ നമുക്ക് ആ ഒരു സ്റ്റാച്യുവിന്റെ ഉള്ളിൽ കാണാനുള്ളൂ. സ്റ്റാച്യുവിന്റെ പുറത്തു കൂടെ പോകാൻ വേറൊരു ഫെയർ, സ്റ്റാച്യുവിന്റെ ഉള്ളിലേക്ക് പോകാൻ വേറൊരു ഫെയർ, അങ്ങനെയാണ്. അപ്പൊ സ്റ്റാച്യുവിന്റെ പുറത്തേക്ക് പോകാനാണെങ്കിൽ പോകാനാണെങ്കിൽ എന്തോ നൂറ്റി എൺപതോ എത്രയാണ്. അങ്ങനെ ടിക്കറ്റ് എടുത്തതിന് ശേഷം ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. ഞങ്ങൾ ആ വ്യൂ ഓഫ് ഗാലറി അതിനുള്ളിലേക്കും കൂട്ടുള്ള ടിക്കറ്റ് എടുത്തത് മുന്നൂറ്റി അൻപത് രൂപയോ മറ്റോ തോന്നുന്നു അതിനുള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ വേറൊരു രസമുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ ഇത്രയും ദൂരമുണ്ട്, ഓക്കെ, ഒരുപാട് ദൂരമുണ്ട്, നടക്കാനൊക്കെ ഒരുപാട് ദൂരമുണ്ട്. പക്ഷെ അവർ നമ്മളെ അത്രയും എന്താ പറയാ ഒരുപാട് ഫെസിലിറ്റീസ് അവിടെ ഉണ്ട്. നമുക്ക് ഇതെങ്ങനെയാണെന്ന് അറിയാം, ഇതാ ഒരു ട്രെയിനാണ്. ഇതിലങ്ങനെ നിന്നാൽ മാത്രം മതി, നമുക്ക് സുഖമായിട്ട് അവിടേക്ക് ഇങ്ങനെ നമ്മളെ ഉന്തി കൊണ്ടുപോയിക്കോളും. അതുകൊണ്ട് വലിയ പണിയൊന്നുമില്ല. നമുക്ക് നടക്കാൻ വയ്യാത്ത വല്ല പ്രശ്നമുണ്ടെങ്കിൽ സുഖമായിട്ട് അവിടെ പോയി ഇറങ്ങാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ അവിടുന്ന് അങ്ങോട്ടും മേലോട്ടും എസ്കലേറ്റർ ഉണ്ട്, അതുകൊണ്ട് സുഖമായിട്ട് കയറി പോകാം. പക്ഷേ ഇനി വ്യൂ ഓഫ് ഗാലറിയുടെ ഉള്ളിലത്തെ കാര്യം പറയാം. ഉള്ളിലത്തെ കാര്യം പറയുന്നതിന് മുൻപ് ഞാൻ ആ ഒരു സ്റ്റാച്യു ഓഫ് യൂണിറ്റിയെ പറ്റി കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാം അല്ലെ. നമ്മുടെ സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ അഭിമാനമാണ്. ആസ് ആൻ ഇന്ത്യൻ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് ആ ഒരു സ്റ്റാച്യു ഓഫ് യൂണിറ്റിനെ പറ്റി കേൾക്കുമ്പോൾ തന്നെ അഭിമാനം കൊള്ളണം. പക്ഷേ ഇത് കാണുന്നതിന് മുൻപ് വരെ എനിക്ക് അത്ര വലിയ അഭിമാനമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അതിനെ ആ ഒരു അഭിമാനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ബേസിക് നോളജ് എങ്കിലും ഈ ഒരു സ്റ്റാച്യുവിനെ പറ്റി വേണമല്ലോ, അതുണ്ടായിരുന്നില്ല എന്ന് പറയാം. അപ്പൊ ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന് പറയുമ്പോൾ നമ്മളുടെ വേൾഡിലെ തന്നെ ഏറ്റവും വലിയ സ്റ്റാച്യു ആണ്. വൺ എയ്റ്റി ടു മീറ്റർ ആണ് അതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. ഇത് എവിടെ നിൽക്കുന്നതെന്ന് വെച്ചാൽ നർമ്മദാ നദിയുടെ തീരത്താണ് നിൽക്കുന്നത്. നർമ്മദാ നദിയുടെ പ്രത്യേകത എന്താ? നമ്മുടെ ഇന്ത്യയെ നോർത്ത് ഇന്ത്യ എന്നും സൗത്ത് ഇന്ത്യ എന്നും വേർതിരിക്കുന്ന നദിയാണ് നർമ്മദാ നദി. പക്ഷെ നമ്മൾ സർദാർ വല്ലഭായ് പട്ടേൽ ജീവൻ അദ്ദേഹം എന്താ ചെയ്ത, ഇന്ത്യ എല്ലാം കൂടെ യുണൈറ്റ് ചെയ്യാൻ ശ്രമിച്ച അല്ലെങ്കിൽ യുണൈറ്റ് ചെയ്ത ഒരു മഹാനാണ് ആര്? നമ്മുടെ സർദാർ വല്ലഭായ് പട്ടേൽ ജി. അതുകൊണ്ടാണ് സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്നുള്ള പേര് തന്നെ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നർമ്മദാ നദിയുടെ പ്രത്യേകത അതൊരു റിഫ്റ്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയാണ്. റിഫ്റ്റ് വാലി എന്ന് പറയുമ്പോൾ പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഗിരി കന്തരങ്ങളിലൂടെ ഒഴുകുന്ന നദി. അതായത് രണ്ട് ഗിരികളുണ്ട്, രണ്ട് ഗിരികൾ, രണ്ട് മലകളുണ്ട്. ആരാണത്? വിന്ധ്യ, സത്പുര എന്നുള്ള രണ്ട്, സോറി, ഗിരികൾ എന്ന് പറയുമ്പോൾ മലകൾ, വിന്ധ്യ സത്പുര എന്നുള്ള രണ്ട് മലകൾക്കിടയിലൂടെ ഒഴുകുന്ന നദിയാണ് നർമ്മദാ നദി. അതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രത്യേകത, ഇതിനുള്ളിലേക്ക് കയറുന്ന സമയത്ത് ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ ഇതിനുള്ളിൽ. വെറും സ്റ്റാച്യു മാത്രം കാണാമെന്ന് കരുതി വന്ന ഞാൻ സ്റ്റാച്യു മാത്രം കണ്ട് മടങ്ങാതെ ഇവിടെ കണ്ട എല്ലാ ഹൽഹുൽക്ക് സാധനങ്ങളുടെ ഉള്ളിലേക്ക് കയറി പോയ ഒരാളാണ്. അപ്പോ ഇവിടെ പറയുമ്പോൾ നമുക്ക് സ്റ്റാച്യു ഓഫ് യൂണിറ്റി സ്റ്റാച്യു കാണാം, അതിന്റെ കൂടെ തന്നെ ഒരു സൂ ഉണ്ട്, അതേപോലെ ഡൈനോ ട്രീലുണ്ട്, പിന്നെ ബട്ടർഫ്ലൈ പാർക്ക് ഉണ്ട്, കാക്ടസ് ഗാർഡൻ ഉണ്ട്, അതുപോലെ ഇഷ്ടം പോലെ സാധനങ്ങൾ.
അപ്പൊ അതിന്റെയൊക്കെ കാര്യങ്ങൾ പറയാൻ പോകുന്നതിന് മുൻപ് നമുക്ക് ആദ്യം നമ്മുടെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ ഉള്ളിലേക്ക് കയറാം. ഉള്ളിലേക്ക് കയറാന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ല, ഒരേ ഒരു കാര്യം മാത്രമേ ഇതിനുള്ളിൽ കാണാനുള്ളൂ. പക്ഷെ അതൊരു മുതലാണ്. ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് ഒരു കോറിഡോർ കാണാം കേട്ടോ. അതായത് ഇതിന്റെ ഉള്ളിൽ ഇതൊരു ഹാളാണ്. ഈ ഹാളിന്റെ ഉള്ളിൽ നമ്മളുടെ ഈ ഒരു സർദാർ വല്ലഭായ് പട്ടേൽജീനെ പറ്റിയും അതേപോലെ തന്നെ നമ്മുടെ ഗവൺമെന്റിന്റെ സ്കീംസിനെ പറ്റി, അതേപോലെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ എന്താ പറയാ നമ്മൾ പറയില്ലേ കണക്ടിങ് ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് എല്ലാം, അതായത് ബസ് സർവീസ്, അതുപോലെ അവരുടെ ആ ഒരു എന്തൊക്കെ കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട് യൂണിവേഴ്സിറ്റീസിനൊക്കെ പറ്റിയിട്ട് ഒരു വലിയൊരു പ്രസന്റേഷൻ തന്നെ അവർ ചെയ്തിട്ടുണ്ട്. വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കതെല്ലാം വായിക്കാനുള്ള സമയമുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് ദിവസത്തേക്ക് trip പോവുകയാണെങ്കിൽ it is enough. എന്ത് ചെയ്യാം, ഇങ്ങനെ ഇരുന്ന് വായിച്ച് വായിച്ച് പോകാം. പക്ഷെ ഞങ്ങൾ പോയത് വെറും ഒരു ദിവസത്തെ trip ആയതുകൊണ്ട് എല്ലാം വീഡിയോ എടുത്തു വന്ന് ട്രെയിനിൽ കയറിയിരിക്കുന്ന സമയത്ത് ഇരുന്ന് വായിച്ചു. അതാണ് എന്റെ ഇത്. അപ്പൊ അങ്ങനെയാണ് ഇതിനെപ്പറ്റി, അതായത് എന്തൊക്കെയാണ് സർദാർ വല്ലഭായ് പട്ടേൽ ജി ചെയ്തത്, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നെല്ലാം ഇതിൽ ഡീറ്റെയിൽ ആയി പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ഇലക്ട്രിക് ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്രൊജക്ടിന്റെ കാര്യങ്ങളും എല്ലാം, ഇറിഗേഷൻ പ്രൊജക്ടിന്റെ കാര്യങ്ങളെല്ലാം ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. വെറും ഒരു നേരം മാത്രമേ നിങ്ങൾ കാണുള്ളൂ, പക്ഷെ ഒരു നേരം അല്ല, അവിടെ രണ്ട് മൂന്ന് നേരം അപ്പുറത്ത് ബാക്കിലും കാണാൻ പറ്റും. അപ്പൊ അത്രയും പ്രസന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് മുന്നിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് സർദാർ വല്ലഭായ് പട്ടേൽജിയുടെ ശിരസ് മാത്രമുള്ള ഒരു ചെറിയൊരു പ്രതിമ കാണാം. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഗൂസ് ബംസ് വരും. അതിനുശേഷം പിന്നിലോട്ട് പോകുമ്പോ കാണാം ഓരോരോ എന്താ പറയാ ഒരു സിനിമ കാണുന്ന പോലെയൊക്കെ ഒരു ഫീലാണ് കേട്ടോ. സർദാർ വല്ലഭായ് പട്ടേൽജിയുടെ ഒരു പ്രതിമ, ഒരു മൊത്തമായിട്ട് നമ്മളുടെ സ്റ്റാച്യുവിന് ഒരു മോഡൽ പോലെ ഒരു പ്രതിമ അവിടെ വെച്ചിട്ടുണ്ടായിരിക്കും. ഇവിടെ നിറയെ ഇദ്ദേഹത്തിന്റെ പ്രതിമകളും ചിത്രങ്ങളും ഇദ്ദേഹത്തിന്റെ കാര്യങ്ങളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ. ഫ്രണ്ടിലൊരു മോണിറ്റർ കണ്ടോ, അതിനെപ്പറ്റി ഞാൻ പറയാം. അതിനു മുമ്പ് തൊട്ട് ലെഫ്റ്റ് സൈഡിൽ നോക്കിയ ലെഫ്റ്റ് സൈഡിൽ എന്താണുള്ളത്, ആ ഒരു പ്രതിമയുടെ ഉള്ളിൽ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ആ ലെഫ്റ്റ് സൈഡിൽ കാണിക്കുന്ന ആ ഒരു മോഡൽ, ആ ഒരു ലേഔട്ടാണ്. എന്താണ് ഇതിനുള്ള, എങ്ങനെയാണ് എന്നെല്ലാം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഈ ഒരു സംഭവം, ഈ ഒരു ഈ ഒരു കുറെ എന്താ പറയാ അതിന് ആ വീലിന് എന്തൊക്കെയാ പറയില്ലേ, ഗിയർ ഗിയേഴ്സ് എന്തോ അതിന് പറയുമല്ലോ, ആ അതെന്താ അത് കഴിഞ്ഞ് എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ ഫ്രണ്ടിലൊരു മോണിറ്റർ വെച്ചിട്ടുണ്ടെന്ന്. ആ മോണിറ്റർ എന്തിനാണെന്നറിയോ? How it is made, അതായത് ഈ ഒരു സ്റ്റാച്യു എങ്ങനെയാണ് ഉണ്ടാക്കിയത്, മേക്കിംഗ് ഓഫ് the statue എന്നുള്ളതിനെ പറ്റി ഒരു ബ്രീഫ് എക്സ്പ്ലനേഷൻ നമുക്ക് തരാൻ വേണ്ടിയിട്ട്. എക്സ്പ്ലനേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ എഴുതി കാണിക്കല്ല കേട്ടോ, എങ്ങനെയാണ് എന്നുള്ളത് നമ്മളെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് അവരത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും ആരൊക്കെയാണ് അവിടെ വിസിറ്റേഴ്സ് ആയിട്ട് വരുന്നത് അവർക്ക് അത് നമുക്ക് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റും. അറി ഏതാണോ അറിയേണ്ടത് ആ അറിയേണ്ട ഭാഗം നമ്മളുടെ കൺവീനിയൻസ് അനുസരിച്ച് മാറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയാണ് അത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഓക്കെ, then അതിനുശേഷം നമ്മൾ പോകുന്നത് നമ്മുടെ ഗാലറിയിലേക്കല്ലേ. ഗാലറി പറഞ്ഞു ഞാൻ കരുതിയത് എന്താണെന്നറിയോ, ഗാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ ഒരുപാട് ഈ ഒരു മ്യൂസിയം പോലെ എന്നൊക്കെ കരുതി. പക്ഷെ അതൊന്നല്ല. അതിന് മുൻപ് ഗാലറിയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു താഴെ കണ്ടോ, താഴെ കുറെ കുറെ പ്രസന്റ് ചെയ്തിരിക്കുക. ആ സത്യം പറഞ്ഞാൽ ഇത് ഇന്ത്യ സത്പുര നദിയുടെ അല്ലെങ്കിൽ ഇന്ത്യ സത്പുര പർവ്വതങ്ങൾക്കിടയിലൂടെയാണല്ലോ ഈ നദി പോകുന്നത്. ആ ഒരു ലൊക്കേഷൻ, ആ ഒരു എന്താ പറയാ ജിയോഗ്രഫിക്കൽ സ്ട്രക്ചറിനെ കുറച്ചും കൂടി എടുത്ത് കാണിക്കാനുള്ള രീതിയിലാണ് അവർ ഇവിടെ എല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു മേക്കിംഗ് ഓഫ് സ്റ്റാച്ചു നോക്കി ഓരോന്നോരോന്ന് ബേസിക് സ്ട്രക്ചർ മുതൽ അവരുടെ ലാസ്റ്റ് ആ ഒരു ഫുൾ, അതായത് ഫിനിഷ്ഡ് ഫോം വരെ എങ്ങനെയാണ് എന്നുള്ളതാണ് ഇവിടെയൊക്കെ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ലിഫ്റ്റിന് അതിനുള്ളിലേക്ക് കയറുന്നതിന് മുൻപ് നമ്മൾ ടിക്കറ്റ് ചെക്ക് ചെയ്തു. അതിനുശേഷം ഇങ്ങനെ ക്യൂ ആയി പോയി ലിഫ്റ്റിന്റെ ഉള്ളിലേക്ക് കയറും. നമ്മൾ ഈ V F gallery V F gallery എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അത് എവിടെയാണെന്നറിയോ? നിങ്ങൾ ഈ ഒരു സർദാർ വല്ലഭായ് പട്ടേൽജിയുടെ പ്രതിമ നോക്കിക്കഴിഞ്ഞാൽ അത് കുഞ്ഞൊരു പോക്കറ്റ് കാണാൻ പറ്റും. ആ കുഞ്ഞൊരു പോക്കറ്റ് അവിടെ ഒരു ചെറിയൊരു നെറ്റ് പോലെ, ആ ഒരു നെറ്റാണ് നമ്മളിപ്പോ കേ ആ നെറ്റിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. അപ്പൊ കയറുമ്പോ എന്താണ്, ഇങ്ങനെ പോയി തന്നെ ലിഫ്റ്റിലേക്ക് കയറി നേരെ ഏറ്റവും മേലെ ആ ഒരു പോക്കറ്റിന്റെ അവിടെ പോയി നിൽക്കുകയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയെന്ന് അറിയാം, അതേപോലെ കാണാം. ഞാൻ എനിക്ക് ആദ്യം മനസ്സിലായില്ല ഇവിടെ എന്താ കാണാനുള്ളതെന്ന്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, ഇങ്ങനെ പോയിട്ട് തിരിച്ച് ആദ്യം ലിഫ്റ്റിലേക്ക് കയറി. അപ്പൊ ഞാൻ പറഞ്ഞേ ഇവിടെ കാണുന്നില്ലേ ചോദിച്ചു. അപ്പൊ എന്താ കാണുന്നത് മനസ്സിലായില്ല. ഞാൻ തിരിച്ചു വന്ന് നോക്കിയപ്പോഴാണ് ഒരു കുഞ്ഞൊരു ക്യാബിൻ പോലൊരു സംഭവമുണ്ട്. ആ ക്യാബിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ആ ഒരു ജാലിയുടെ അടുത്ത് പോയി നമുക്ക് നിൽക്കാൻ പറ്റും. കണ്ടോ, ഇതെന്താണെന്നറിയത്, ഞങ്ങൾ തിരിച്ചു പോകുന്നതാണേ. അപ്പോ സോറി, അപ്പൊ നേരെ പോയിട്ടൊരു ചേച്ചിയുടെ പിന്നെ പോയി നിൽക്കുകയാണ്. ചേച്ചിയുടെ പിന്നെ പോയി നിൽക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് തിരിച്ചു പോകാനുള്ളതാണെന്ന്. ചമ്മി നാറി തിരിച്ചു പോരെ ഞങ്ങൾ കേട്ടോ. അങ്ങനെ തിരിച്ചു പോന്നപ്പോഴാണ് ഞങ്ങൾക്ക് എന്താ പറയാ തിരിച്ചറിവുണ്ടായത്. കണ്ടോ, അവിടെ അപ്പുറത്ത് കാണുന്ന ആ ഒരു ഗാലറിയിൽ പോയിട്ട് നമ്മൾ നോക്കണം. അപ്പോഴാണ് ഇങ്ങനൊരു സൈറ്റ് കാണാം. നമുക്ക് നർമ്മദ റിവറിനെ കാണാൻ പറ്റും അവിടെ. ആ നർമ്മദ റിവർ മാത്രമല്ല നമുക്ക് കാണാൻ പറ്റുക, തൊട്ടപ്പുറത്ത് ഡാം കാണാൻ പറ്റും, ഇപ്പുറത്ത് എന്തൊക്കെയാ സംഭവങ്ങൾ, മറ്റേ ബട്ടർഫ്ലൈ ഗാർഡൻ, അങ്ങനത്തെ കുറെ സംഭവങ്ങൾ, നമ്മൾ വന്ന വഴി, അങ്ങനെയൊക്കെ അതെല്ലാം കാണാൻ പറ്റും. അത്രയേ ഉള്ളൂ ഇവിടെ നിന്ന് നോക്കിയാ. പക്ഷെ ഒരു ചെറിയൊരു പേടിയൊക്കെ തോന്നും എനിക്കത്. ഹൈറ്റ് അല്ലെങ്കിൽ പേടിയായതുകൊണ്ട് ഒരു കുഞ്ഞു തരിപ്പൊക്കെ വന്നു. അച്ഛനും അതേപോലെ സൈത്തേട്ടനൊന്നും വലിയ കുഴപ്പമില്ല, നന്നായി നോക്കുന്നുണ്ട്. ശിവേട്ടനെ പിന്നെ പറയണ്ടല്ലോ, ആളിങ്ങനെ എന്താ പറയാ, ഇത് ഇങ്ങനെ ഉണ്ടാക്കുന്നത് റബ്ബറാണോ അതോ സ്റ്റീലാണോ എന്നൊക്കെ ഉണ്ടാക്കി നോക്കുന്നുണ്ട്. അതുപോലെ ഉള്ളിലേക്ക് കയറുന്നതിന് രണ്ട് മൂന്ന് വട്ടം സെക്യൂരിറ്റിക്കാർ ഇങ്ങനെ നോട്ടിട്ട് വെച്ചിട്ടുണ്ട് ശിവേട്ടനെ. എന്താ അതൊക്കെ എങ്ങനെ ഏതാണ്ടോ നോട്ടം കണ്ടില്ലേ, ആ നോട്ടത്തിൽ തന്നെ മനസ്സിലാവുന്നില്ലേ. അപ്പൊ ഇതിന്റെ ആ ഒരു സ്റ്റാച്ചു ഉണ്ടാക്കിയതിന്റെ ആ ഒരു സംഭവങ്ങളൊക്കെ നമുക്ക് ഇതിനുള്ളിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും. ഒരുപാട് സ്റ്റീൽ റാഡ്സും. അപ്പൊ കാണുമ്പോ തന്നെ നമുക്ക് ഉള്ളിലിങ്ങനെ എന്താ പറയാ, ഈശ്വര അതൊക്കെ ഉണ്ടാക്കാൻ എത്ര പാടുപെട്ടിട്ടുണ്ടാവും എന്നുള്ള ചിന്ത നമുക്ക് മനസ്സിലാവും. ഓക്കെ, then അങ്ങനെ ഈ വ്യൂ ഓഫ് ഗാലറി കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഇറങ്ങാൻ പോവാണേ. അപ്പൊ തിരിച്ചിറങ്ങുന്നതിന് മുൻപ് ഞാൻ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് കാണിച്ചു തരാൻ ഉള്ളിൽ എന്തൊക്കെ കണ്ടേ ഞങ്ങളെന്ന്. കണ്ടോ, ഇതാണ് കേട്ടോ ഈ ഒരു സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ ആ ഒരു വ്യൂ ഓഫ് ഗാലറിയുടെ ഉള്ളിൽ നിന്ന് നമുക്ക് താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു അന്തം കിട്ടില്ല, അങ്ങനെയാണ് കണ്ടോ. പക്ഷെ ഇതെല്ലാം കണ്ടതിനിടയിൽ കൂടെ ഒക്കെ നടക്കാനുള്ള രീതിയിലൊരു നടപ്പാത പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യണ്ടേ, അപ്പൊ അതിന് വേണ്ടിയിട്ട് അത്രയും വലിയ വലിയ സംഭവങ്ങളാണ് കേട്ടോ.
ഉള്ളിലൊരു ബിൽഡിംഗ് പോലെ തന്നെ ഉണ്ടാക്കി കെട്ടി പൊക്കിയിരിക്കണം അവര്. ഓക്കെ, then നമുക്ക് ഈ താഴത്തേക്ക് ഇറങ്ങാം. താഴത്തേക്ക് ഇറങ്ങിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ പറയാം കേട്ടോ.
അങ്ങനെ തിരിച്ചിറങ്ങുമ്പോഴാണ് ലെഫ്റ്റിൽ ഇങ്ങനെ ഒരു ചിത്രം കണ്ടേ. ആ ഒരു ചിത്രത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി വേൾഡിലെ തന്നെ ഏറ്റവും വലിയ പ്രതിമയാണ് നമ്മുടെ സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്നുള്ളത്. അത് കോൾമയിർ കൊള്ളിക്കുന്നതായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് താഴത്തേക്ക് ഇറങ്ങി. താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇതിന് മേലേക്ക് കയറി പോകുന്ന സമയത്തേ നമുക്ക് നേരെ വേഗം ഗാലറിയിൽ എത്തണം എന്നുള്ള ആ ഒരു ചിന്ത ആയതുകൊണ്ട് പല കാഴ്ചകളും കണ്ടില്ല. തിരിച്ചു വരുമ്പോഴാണ് ബാക്കിയുള്ള കാഴ്ചകളെല്ലാം കാണുന്നത്. കണ്ടോ, ഇവിടെ കാണുന്നത് എന്താണെന്നറിയോ? ഇവിടെ ഓരോന്നും അദ്ദേഹം പങ്കെടുത്തിട്ടുള്ള കാര്യങ്ങള്, അവര് അദ്ദേഹം ഒപ്പുവെച്ചിട്ടുള്ള പ്രമാണ പത്രങ്ങള്. നമ്മുടെ ഇന്ത്യയെ തന്നെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഛിന്ന ഭിന്നമായി കിടന്ന് കിടന്നിരുന്ന നാട്ടുരാജ്യങ്ങളെയൊക്കെ നമ്മുടെ ഇന്ത്യൻ യൂണിയനിലേക്ക് ചേർക്കാൻ വേണ്ടി ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ എന്താ പറയാ ഉരുക്കും മുഷ്ടിയും അതുപോലെ തന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം ഇന്ത്യയെ ഇന്ത്യയാക്കി മാറ്റിയത്. അപ്പോ അതിനുവേണ്ടി ഒരുപാട് പ്രമാണപത്രങ്ങൾ എഴുതേണ്ടി വന്നിട്ടുണ്ടായിരിക്കും, പലരും അതിൽ ഒപ്പിട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ അതിന്റെയൊക്കെ തെളിവിനായിട്ട് അതൊക്കെ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. എന്ത് എല്ലാത്തിനെ പറ്റിയും അല്ലെങ്കിൽ ഏതെല്ലാം ഇതിലേക്ക് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ആ ഒരു കോൺട്രിബ്യൂഷൻ ഒക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ കാണും ഇതെല്ലാം എന്താണെന്നറിയോ, നമ്മുടെ ഇംഗ്ലീഷുകാരും അതുപോലെ തന്നെ നാട്ടുരാജാക്കന്മാരും എല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ ഒക്കെയാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോ നമുക്ക് എന്താ പറയാ, ആ അന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കില്ലേ എന്നൊക്കെയുള്ള ചിന്ത വരും. അങ്ങനെ വീണ്ടും ഉള്ളിലേക്ക് പോകുമ്പോഴാണ് ഇതിൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ സർദാർ വല്ലഭായ് പട്ടേൽജിയെ പറ്റി ചെറുതായി എന്താണ് ഇന്ത്യയുടെ ത്രെറ്റ്സ് ഉണ്ടായിരുന്നത് എന്നും അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പ്രമാണ പത്രങ്ങളും ഇദ്ദേഹത്തിനെ പറ്റി വന്നിട്ടുള്ള പത്രവാർത്തകളെ പറ്റിയൊക്കെ ക്ലിപ്പിങ്സ് നമുക്ക് കാണാം. അത് മാത്രമല്ല നമ്മുടെ നാട്ടുരാജാക്കന്മാരാരൊക്കെയായിരുന്നോ അവരുടെയൊക്കെ ആ ഒരു പോർട്രേറ്റ് മേലെ ഇങ്ങനെ തൂക്കി വെച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ അത് മാത്രമല്ല ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതാണ് ഇനി വരാൻ പോകുന്നത്. ഇവിടെ ഫ്രണ്ടിലൊരു ചെറിയൊരു മോണിറ്റർ വെച്ചിട്ടുണ്ടായിരിക്കും. ആ ഒരു മോണിറ്ററിൽ നമ്മൾ ഈ പി എസ് സിക്ക് പഠിക്കുമ്പോൾ ഓരോ നാട്ടുരാജ്യത്തിന്റെ രാജാക്കന്മാരാരാണെന്ന് നമ്മൾ കാണാപ്പാഠം പഠിക്കേണ്ടി വരും അല്ലേ. നമ്മുടെ തിരുവിതാംകൂറിലാണെങ്കിൽ സി രാജഗോപാചാ ഗോപാലാചാരി, അതുപോലെ തന്നെ ജുനഗഡിൽ ഇന്നാള്, അതുപോലെ കാശ്മീരിൽ ഇന്നാള്, ഹൈദരാബാദ് ഇന്നാള്, അങ്ങനെ നവാബ്, അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ പഠിക്കില്ലേ. അപ്പൊ അത്രയൊന്നും പഠിക്കേണ്ട ഒരു ആവശ്യമില്ലാതെ തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ചെറിയൊരു മോണിറ്റർ ഉണ്ട്. ആ മോണിറ്ററിന്റെ ഉള്ളിൽ നമുക്ക് ചെറിയൊരു പസിലുണ്ട്. ഓരോരോ സ്ഥലത്തെയും നാട്ടുരാജാവ് ആരാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി. അതായത് നമ്മൾ ആ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി വെക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് അവിടെ മാച്ചായി അവിടെ പോയി ഇരുന്നോളും. അപ്പോൾ അങ്ങനെ സുഖമായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പൊ ഞാനിങ്ങനെ കരുതി പി എസ് സിക്ക് ഈ ഒരു സ്റ്റാച്യു ഓഫ് യൂണിറ്റിനെ പറ്റിയോ അല്ലെങ്കിൽ ഈ നാട്ടുരാജാക്കന്മാരെ പറ്റി, സ്റ്റാച്യു ഓഫ് യൂണിറ്റിനെ പറ്റി പഠിച്ചിട്ടില്ല, നാട്ടുരാജാക്കന്മാരെ പറ്റി പഠിക്കണമെങ്കിൽ ഇവിടെ വന്നിട്ട് പോയാൽ മതിയായിരുന്നല്ലേ എന്ന്. അത്രയും ഈസി ആയിട്ട് ഇതിൽ പഠിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം കണ്ടു. അതിനുശേഷം പിന്നെ കണ്ടത് ഒരു മേക്ക് എ പ്ലഡ്ജ് അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രതിജ്ഞ തയ്യാറാക്കുക എന്നുള്ളതാണ്. ഇതെങ്ങനെയാണെന്നറിയോ, ഇവിടെ ഒരു മൂന്ന് ഇതേപോലെ മൂന്ന് മോണിറ്റർ വെച്ചിട്ടുണ്ട്. ആ മൂന്ന് മോണിറ്ററിൽ എല്ലാം മോണിറ്റർ കൊണ്ടുള്ള പണിയാണേ. നമ്മളുടെ പേര്, നമ്മുടെ നെയിം, അതേപോലെ തന്നെ നമ്മുടെ വയസ്സ്, അതുപോലെ നമ്മുടെ പ്രതിജ്ഞ എന്താണ്, എവിടെ നിന്നാണ് വരുന്നത്, പ്രതിജ്ഞ എന്താണോ അതും അതും സെലക്ട് ചെയ്യുക. അതാണ് ഇതിൽ ചെയ്യേണ്ടത്. ഇതിൽ എങ്ങനെയാണെന്നറിയോ, ഇങ്ങനെ പേരും അതേപോലെ സ്ഥലവും, അവൻ അർജുന ഞാൻ എഴുതിക്കോളാം അച്ഛനെ സഹായിക്കണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോപ്രായത്തരങ്ങൾ അവിടെ കാണുന്നത്. തൊടുമ്പോഴേക്കാണ് ദേഷ്യം വരുന്നുണ്ട്.
അതൊക്കെ എടുത്തുകൊണ്ട് പോകുന്നു. അപ്പൊ അങ്ങനെ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് കിട്ടുന്നൊരു സംഭവം എന്താണെന്നറിയോ? കണ്ടോ, ഇങ്ങനെ എന്താ നെയിം, ഏജ്, ലൊക്കേഷൻ, ഈ മൂന്നെണ്ണം വേണം. അതിനുശേഷം നമ്മുടെ പ്ലഡ്ജ് തിരഞ്ഞെടുക്കണം. ഏത് പ്ലഡ്ജാണോ നമ്മൾ നമ്മുടെ നമ്മൾ എന്തിനാണോ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത്, അപ്പോൾ അതിനെപ്പറ്റി ആ ഒരു പ്ലഡ്ജ് നമ്മൾ തിരഞ്ഞെടുക്കണം. ആ തിരഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ പേരും അതുപോലെ നമ്മൾ എന്തൊക്കെയാണോ അതിൽ ടൈപ്പ് ചെയ്തത് അതെല്ലാം നമ്മുടെ ഫ്രണ്ടിലുള്ള വലിയ സ്ക്രീനിൽ കാണാൻ പറ്റും. അതങ്ങനെ നമ്മുടെ ഇന്ത്യയുടെ പല സ്ഥലങ്ങളിൽ നിന്നും വന്ന ആൾക്കാർ, ഏതൊക്കെയോ സ്ഥലത്ത് നിന്ന് വന്ന ആൾക്കാരുടെ പേരുകളുടെ കൂടെ നമ്മുടെ പേരും കൂടെ കാണുമ്പോൾ നമുക്കൊരു മാനസികമായിട്ടുള്ളൊരു സുഖം നമുക്ക് ലഭിക്കും. അപ്പോൾ അതാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് കണ്ട ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഇതിൽ നിങ്ങൾ എൻ്റെ പേര് കണ്ടോ, ആ ഫസ്റ്റ് തന്നെയുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതിനുള്ളിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. പ്രമാണപത്രങ്ങളുടെ ഫോട്ടോസാണ്. അപ്പോൾ ഇങ്ങനെ കുറെ കാര്യങ്ങൾ കണ്ടു. ഈ ഒരു സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്നുള്ള ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഇതിൽ ഒരുപാട് നേരം ഇതിനുള്ളിൽ കറങ്ങി നിൽക്കരുതേ, കാരണം ഇവിടുത്തെ സമയം നമുക്ക് അപ്പുറത്ത് ഒരുപാട് കാര്യങ്ങൾ കാഴ്ചകൾ കാണാനുള്ള സമയമാണ് ഇവിടെ പോകുന്നത്. അതുപോലെ ഇതിനുള്ളിൽ ഒരു മിനി തിയേറ്റർ കാണാം. ആ മിനി തിയേറ്ററിനുള്ളിൽ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്ടിനെ പറ്റിയും ഡാമിനെ പറ്റിയിട്ടുള്ളൊക്കെ ഒരു വിവരണം തന്നെ ഒരു ഡോക്യുമെന്ററി പോലെ അവർ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് ആ ഒരു ഡാമിനെ പറ്റി, അതേപോലെ അവരുടെ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്ടിനെ പറ്റി, ഇറിഗേഷനെ പറ്റി എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. അതിന് നമുക്ക് എപ്പോഴാണോ നമ്മൾ അതെല്ലാം കണ്ടു കഴിഞ്ഞാൽ പോയിരിക്കാം, കാണാം, തിരിച്ചു പോരാം.
അങ്ങനെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ അകത്തെ കാഴ്ചകളെല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. പുറത്തേക്കെന്ന് പറയുമ്പോൾ ആ ഒരു സ്റ്റാച്യുവിന്റെ കാൽഭാഗം വരെ നമുക്ക് എത്താൻ പറ്റും. അതിന്റെ മേലേക്ക് പോകാൻ നമുക്ക് ചിറകളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് അതുവരെ നമുക്ക് എത്താൻ പറ്റും. അങ്ങനെ പോയി അതിന് ചോട്ടിൽ നിൽക്കുമ്പോൾ എന്താണെന്നറിയോ, ആ ഒരു സ്റ്റാച്യുവിന്റെ ഒരു ചെരുപ്പിന്റെ ആ ഒരു സോളില്ലേ, അതുവരെ പോലും നമുക്ക് എത്താൻ പറ്റില്ല. നമ്മുടെ ഹൈറ്റ് അതുപോലും ഇല്ല എന്ന് നമുക്ക് തോന്നും, അത്രയ്ക്ക് ഹൈറ്റാണത്. അപ്പൊ ആ ഒരു സമയത്ത് അതിന്റെ ചുവട്ടിൽ പോയി നിൽക്കുമ്പോൾ മാത്രമാണ് അതിന്റെ ആ ഒരു ഭീമാകാരത്വം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ അങ്ങനെ അതിന്റെ ചുവട്ടിലുള്ള കാഴ്ചകളെല്ലാം കണ്ട് അത് കുറച്ചൊക്കെ ഇങ്ങനെ എന്താ പറയാ വിജൃംഭിച്ചിട്ട് ഞങ്ങൾ താഴത്തേക്ക് വന്നു. താഴത്തേക്ക് വന്ന് ഇനി നമുക്ക് പുറത്തേക്ക് പോകണം. ഈ ഒരു സ്റ്റാച്യു കഴിഞ്ഞു. സ്റ്റാച്യു മാത്രമല്ല, ഈ ഒരു വിശേഷം മാത്രമല്ല സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിൽ പറയാനുള്ളത്, ഇനിയും ഇഷ്ടംപോലെ വിശേഷങ്ങൾ പറയാനുണ്ട്. അതിന് വേറൊരു വീഡിയോയിൽ പറയാം എന്ന് കരുതി ഞാൻ ഇന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ഇതുമായി അനുബന്ധപ്പെട്ട ബാക്കിയുള്ള കാര്യങ്ങളെ പറ്റി പറയാൻ വേണ്ടിയിട്ട് നമുക്ക് വീണ്ടും കാണാം. So bye, take care.